ആ കുടിച്ചോ കുടിച്ചോ, കഴിഞ്ഞ സീസണിൽ ക്ഷീണം അങ്ങോട്ട് മാറട്ടെ.
ഇത്തവണ ആരാ ശരിക്കും വെള്ളം കുടിക്കുന്നതെന്ന് കാണാം നമുക്ക് കേട്ടാ.
മോൻ വണ്ടി വിട്ടോ, കപ്പ് ഇപ്രാവശ്യം ഗുരുകുലത്തിനുള്ളതാ.
അതിന് കോൺവെന്റ് ഓണറായി ഞാൻ ചാവണം കേട്ടോ.
എന്നാ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞങ്ങൾ ആ കപ്പ് എടുക്കും.
നീ വേറെ ജനിക്കണോടി. കടിക്കില്ല കടിക്കില്ലേ. ആ എന്നാ നോക്കിക്കോ.
ഈ കുട്ടികളുടെ ഒരു കുറുമ്പ്, നിങ്ങളിതൊന്നും കാര്യമാക്കണ്ട. ഈ മത്സരം നിങ്ങളെപ്പോലെയുള്ള കഴിവുള്ള ഗായകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പേടിക്കാതെ കയറി വാ മക്കളെ, ഈ ചേച്ചിയുണ്ട് ഇവിടെ.
Star Singer season 10 auditions ആരംഭിക്കുന്നു. ആദ്യ ഓഡിഷൻ ജനുവരി 8-ന് കണ്ണൂർ പയ്യന്നൂർ കോളേജിൽ.
അങ്ങനെ സീസൺ 9-ന്റെ വമ്പൻ വിജയത്തിന് ശേഷം Star Singer season 10 announce ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ഓഡിഷൻ നമ്മുടെ നാട്ടിലാണ്, അതായത് പയ്യന്നൂർ കോളേജിൽ ജനുവരി 8-ാം തീയതി രാവിലെ മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. അപ്പോൾ പാട്ട് പാടാനും പാട്ടിനോടുള്ള ആക്രാന്തമുള്ളവരും രാവിലെ തന്നെ വരിക, എന്നിട്ട് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ഓഡിഷനിൽ പങ്കെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ അവരുടെ കയ്യിലാണ്. ഓഡിഷനൊക്കെ എങ്ങനെയാണ് എന്നുള്ളതും എന്താണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതിൽ വന്നിട്ട് കഴിവുള്ളവരാണെങ്കിൽ എടുക്കും. പക്ഷേ ഇതിലൊരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീസൺ 9-ന്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു, അതായത് ഇതിനു മുമ്പ് ഈ റിയാലിറ്റി ഷോയൊക്കെ ഒരു ജോലിയായിട്ട് അല്ലെങ്കിൽ ഒരു തൊഴിലായിട്ട് കൊണ്ടേ നടക്കുന്നവരായിരുന്നു കൂടുതലായിട്ട് ഈ സീസൺ 9-ലുണ്ടായിരുന്നത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനലിൻ്റെയും ഡയറക്ടറുടെയൊക്കെ ഒരു ഇതായിരിക്കും. കാരണം നല്ല പാട്ടുകാർ വേണമല്ലോ, പരിപാടി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നല്ല പാട്ടുകാർ വേണം എന്നുള്ള ചിന്തയിൽ നിന്നായിരിക്കും ചിലപ്പോൾ ഇതിന് മുമ്പ് റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുത്തവർ ഇതിൽ വന്നിട്ടുണ്ടാവുക. പക്ഷേ അതൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു ഓഡിഷൻ വെക്കുന്ന സമയത്ത് അത് മുമ്പ് പങ്കെടുത്തിട്ടുള്ളതാണോ അത് പ്രൈസ് അടിച്ചിട്ടുള്ളതാണോ എന്ന് നോക്കിയിട്ടൊന്നും അല്ലല്ലോ ആളുകളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണോ പാടുന്നത് ആ പാട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ആളുകളെ സെലക്ട് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ ചാനൽ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് ചെറിയൊരു അഭിപ്രായമുണ്ട്. കാരണം ഇതിനു മുമ്പ് റിയാലിറ്റി ഷോയിലൊക്കെ നമ്മൾ കണ്ട് പരിചയപ്പെട്ട അല്ലെങ്കിൽ കണ്ട് മടുത്ത മുഖങ്ങളെ വീണ്ടും കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം പുതിയ പുതിയ ആളുകളെ കൊണ്ടുവരിക, പുതിയ പുതിയ കഴിവുള്ളവരെ വാർത്തെടുക്കുക, ഇതൊക്കെ ആയിരിക്കണം ഈ സീസൺ 10-ന്റെ ഒരു ലക്ഷ്യം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ഇടണം. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും പുതിയ പുതിയ പാട്ടുകാരികളും പാട്ടുകാരന്മാരും മുന്നോട്ട് കയറി വരട്ടെ. ഇപ്പോൾ തന്നെ സീസൺ 9-ലുണ്ടായിട്ടുള്ള balram, sreerag, അല്ലെങ്കിൽ ഗോകുല്, നമ്മുടെ aravind, nanda, ഇവരെല്ലാവരും, disha, ഇവരെല്ലാവരും ഇപ്പോൾ ഇതാ ഭയങ്കര തിരക്ക് പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ജസ്റ്റ് വെറുതെ ബൽറാമിൻ്റെ ഒരു പോസ്റ്റ് കണ്ടാണ്. ജനുവരി മാസത്തിൽ മാത്രം ബൽറാമിന് എനിക്ക് തോന്നുന്നു 10ഓ 12ഓ പരിപാടികളാണ്. അതിൽ നമ്മുടെ നാട്ടിൽ തന്നെ ഒരു 2-3 പരിപാടികളുണ്ട്. അപ്പം സ്റ്റാർ സിംഗറിൽ കപ്പടിക്കണം എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ജസ്റ്റ് ഇതിൽ അറ്റൻഡ് ചെയ്തിട്ട് നല്ലൊരു പേര്, അതായത് നല്ലൊരു സിംഗറാണെന്നുള്ളൊരു പേര് വന്നാൽ തന്നെ മതി, അവരുടെ ലൈഫ് സെറ്റിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു കലാകാരൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു ഗായകൻ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന ഓഡിഷനിൽ പങ്കെടുക്കേണ്ടതാണ്. അപ്പം ഈ starsingerseason9 ഇത്രയും വമ്പൻ ഹിറ്റായി. കാരണം 8 വരെയും സീസൺ ഉണ്ടായിട്ടും 8ാമത്തെ സീസണൊന്നും അധികമൊന്നും ആരും ചർച്ച ചെയ്ത് കണ്ടിട്ടില്ല. പക്ഷേ സീസൺ 9 എത്തിയപ്പോഴത്തേക്കും അവരുടെ പാറ്റേൺ തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. അതായത് ഇതിനു മുമ്പ് സീ കേരളയിലുണ്ടായിരുന്ന സരിഗമപയുടെ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ സീസൺ 9 ഇവർ നടത്തിയത്. അപ്പം അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ആ സരിഗമപയുടെ ഡയറക്ടർ തന്നെയാണ് ഈ സീസൺ 9ഉം ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു അതേ പാറ്റേൺ തന്നെ സീസൺ 10ലേക്ക് കൊണ്ടുവരുവാണെങ്കിൽ അത്ര വലിയൊരു സംഭവമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരുടെ ഈ പ്രൊമോ കണ്ടപ്പം, അതായത് ഈ ഓഡിഷൻ്റെ പ്രൊമോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഗുരുകുലവും ഈ കോൺവെൻറ്റും ആ ഒരു സെറ്റപ്പ് തന്നെയാണ് സീസൺ 10ലും എന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതേ സെറ്റപ്പ് തന്നെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? എനിക്കത് തോന്നുന്നില്ല. കാരണം പുതിയ പുതിയ രീതികളും അല്ലെങ്കിൽ പുതിയ പുതിയ ഒരു സെറ്റപ്പൊക്കെ കൊണ്ടുവന്നാലേ ആളുകൾക്ക് കുറച്ചും കൂടി ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് തോന്നുള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി കണ്ട് സീസൺ 9-ൽ കണ്ട് ആളുകളെ ഇഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലായി. പിന്നെ പുതിയ പുതിയ ജഡ്ജസിനെ കൊണ്ടുവരുന്നതൊക്കെ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ടോമിനെ പോലെയുള്ളവരെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ കുറച്ചും കൂടെ ഫണ്ണായിരിക്കും. അപ്പം പുതിയ പുതിയ ജഡ്ജസിനെ കൊണ്ടുവരിക, പുതിയ പുതിയ സംഭവങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം സീസൺ 9 അതേപോലെ പകർത്തി വെക്കാനാണെങ്കിൽ വലിയൊരു സുഖമായിട്ട് തോന്നൂല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിന് മുമ്പ് ഇതൊരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ എല്ലാ റിയാലിറ്റി ഷോയിലും നമ്മൾ കണ്ടു മറന്നിട്ടുള്ള ഒരുപാട് മുഖങ്ങളുണ്ട്. ആ മുഖങ്ങളെയൊക്കെ വീണ്ടും ഈ ഒരു സീസൺ 10ലേക്ക് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഇത്രയും പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പുറത്തിങ്ങനെ ഇതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്, ഈ ഓഡിഷന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും നല്ല പാട്ടുകാരെ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുവരുന്നതായിരിക്കും സീസൺ 10-ൻ്റെ വിജയത്തിന് ഏറ്റവും ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കേരളത്തിലും കേരളത്തിന് പുറത്തും എല്ലാം ഈ പറയുന്ന ഓഡിഷൻ നടക്കുന്നതായിരിക്കും. അപ്പോൾ കേരളത്തിലെ ഓഡിഷൻ്റെ കുറച്ച് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് ജനുവരി 8-ാം തീയതി പയ്യന്നൂർ വെച്ചിട്ടാണ്. പിന്നെ ജനുവരി 15-ന് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ്. പിന്നെ ജനുവരി 26-ന് കോഴിക്കോട് വെച്ചിട്ട്, ജനുവരി 27-ന് പാലക്കാട്, ഫെബ്രുവരി 2 എറണാകുളം. ഇത്രയും ലിസ്റ്റാണ് ഇപ്പം വന്നിട്ടുള്ളത്. ഇനി അധികം താമസിക്കാണ്ട് തന്നെ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ബാക്കിയും കൂടെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരാളും മടിച്ച് നിൽക്കാണ്ട് മുന്നോട്ട് വന്നിട്ട് പാട്ട് പാടുക, ഓഡിഷനിൽ പങ്കെടുക്കുക. ഒന്നുമില്ലെങ്കിൽ ഓഡിഷൻ ഫെയിം എന്നുള്ള പേരെങ്കിലും കിട്ടൂലേ? അതായത് starsinger 10-ൻ്റെ ഓഡിഷൻ ഫെയിം എന്നുള്ള സെറ്റപ്പിലെങ്കിലും പോവാം. അതുകൊണ്ട് വെറുതെ വീട്ടിലിരിക്കാണ്ട് ഇറങ്ങുക, പാട്ട് പാടുക, അവരെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കുക. കിട്ടുക കിട്ടട്ടെ, അത്ര തന്നെ. അപ്പോൾ പിന്നെ ഒന്നുമില്ലെങ്കിൽ ഈ പറയുന്ന ജഡ്ജസിനെങ്കിലും കാണാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ ഉള്ളിൽ ഇതേപോലെ കലാകാരന്മാരായിട്ട് ഒളിഞ്ഞിരിക്കുന്നവരുണ്ടെങ്കിൽ അവർ പുറത്തേക്ക് വരിക. അപ്പോൾ നിങ്ങൾക്കൊരു ഉദാഹരണത്തിന് കാണിച്ചു തരാം.
ചെമ്മാരത്തേലത്തെ ചെറുമൊഴിയേ, അത് വങ്ങാത്ത ചെങ്ങാത്ത കുളനൊരുമോ, ഒരു തെങ്ങാത്ത പെങ്ങാത്ത കുളനൊരുമോ, കുമ്മായം തൊറി തൊട്ട മതിലരികിൽ ചെമ്മാര പാടത്തെ വെറുകിളിയേ.
അങ്ങനെ പാടി വെക്കുന്നത് കുമ്മായം.
ഇനി ചെമ്മാന പൂക്കുമ്പ കൂടെ തരുമോ, ഒരു മങ്കാത്ത ചെങ്ങ കൂടെ തരുമോ, മാമ്പൂവിൻ ചേലു ഒരു മധുര നിറം മാറുന്നോ കാണുന്നു ഫലമായി.
ഈ ചങ്ങായിയൊക്കെ നല്ലൊരു പാട്ടുകാരനാണ് എന്നുള്ള രീതിയിലൊന്നും അല്ലല്ലോ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പാട്ട് പാടുന്നത് അല്ലല്ലോ. അപ്പോൾ പുള്ളിക്ക് പാട്ട് പാടണമെന്ന് തോന്നി, പുള്ളി പാട്ട് പാടി. അതേപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലൊരു കലാകാരൻ അല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിൽ, ഒളിഞ്ഞിരിപ്പെന്നല്ല, നിങ്ങൾ പല സ്റ്റേജിലും പാടുന്നവരാണെന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ ഇതേപോലുള്ള വലിയ സ്റ്റേജാണോ, നമുക്കൊന്നും കിട്ടൂല, ഇതെല്ലാം വലിയവർക്ക് മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിച്ച് മടിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഇരിക്കാൻ പാടില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ഓഡിഷനിൽ അറ്റൻഡ് ചെയ്യുകയും കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്ര തന്നെ, അങ്ങനെ വിചാരിച്ച് മുന്നോട്ട് വരിക. പിന്നെ ഇത് കുറച്ച് ടഫായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് രാവിലെ മുതലേ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. പക്ഷെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊരു ലോട്ടറി തന്നെയാണ്. കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീസൺ 9-ലുള്ള ഒരു ഗായകർക്കും ഇപ്പം വെറുതെ ഇരിക്കാൻ സമയമില്ല. ഇതുവരെയുള്ള സീസണിലുള്ള ആളുകളൊന്നും ഇത്രയ്ക്കും ബിസിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ സീസൺ 9 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും ഹിറ്റായിരുന്നു. അതിൽ ഒരുപാട് നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും അവസാനം എല്ലാവരും ഇപ്പം ബിസിയാണ് എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. അതായത് എല്ലാവർക്കും ഗാനമേള, സ്റ്റേജ് പ്രോഗ്രാം, സ്വന്തമായിട്ട് കാസറ്റുകൾ, ഒരുപാട് പരിപാടികളായിട്ട് അവരെല്ലാവരും തിരക്കിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളൊരു ഇൻസ്പിറേഷനായിട്ട് എടുക്കുക. ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു ഗായകനെ ഗായികയെ പുറത്തിറക്കാനുള്ള ഒരു അവസരമാണ്. നിങ്ങൾ ഒരിക്കലും അത് വിട്ടുകളയാൻ പാടില്ല. പിന്നെ നമുക്കിതിൻ്റെ ഇവരെങ്ങനെയാണ് ഈ ഒരു പരിപാടി സീസൺ 10 നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതൊന്നും നമുക്കിതുവരെ അറിയില്ല. അപ്പോൾ ഈ ഒരു പ്രൊമോയിൽ കണ്ട രീതിയിലാണെങ്കിൽ പഴയ രീതി തന്നെയാണ് എന്നാണ് തോന്നുന്നത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മഞ്ജരീനെ പോലെയും റിമി ടോമിനെ പോലെയുള്ള പുതിയ പുതിയ ജഡ്ജസിനെ സ്ഥിരം ജഡ്ജസായിട്ട് കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും, കുറച്ചും കൂടെ ഒരു സെറ്റപ്പ് ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിപ്പം ഓഡിഷൻ്റെ ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്നവരെല്ലാം ഓഡിഷനിൽ പങ്കെടുക്കുക, എന്നിട്ട് നല്ലൊരു ഗായകരായിട്ട് പുറത്തേക്ക് വരിക. നിങ്ങൾക്ക് കിട്ടിയ ചാൻസ് നിങ്ങൾ മുതലാക്കുക, അത്ര തന്നെ.